Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പച്ച മാങ്ങ വെച്ചിട്ട് ഒരു നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ വരുന്ന സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ വേണ്ടത് പച്ച മാങ്ങയാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാൽ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയും കൂടെ നല്ല പോലെ ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എപ്പോഴും മൺചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് അമ്മ ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും പച്ചമുളകും സവാളയും പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി പെട്ടെന്ന് സവാള വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ, പിന്നീട് നമുക്ക് കറിക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ പച്ചമാങ്ങ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വളരെ കുറച്ച് എമൗണ്ടിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കുറച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് അധികം ആവലാണ് പതിവ്. പിന്നെ നമ്മൾ നേരത്തെ തേങ്ങ അരിച്ചിട്ടുള്ള ആ അരിപ്പയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാങ്ങ ഉടഞ്ഞു പോവരുത്. മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നമ്മളുടെ കറിയിൽ നല്ല പോലെ തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് തന്നെയാണ് കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ അത് കറിയിലോട്ട് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മളുടെ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ലൂസ് കൺസിസ്റ്റൻസി വേണമെന്നനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കറി ഒത്തിരി കട്ടയായി പോകരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളുടെ കറി ഇവിടെ നല്ല പോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെറിയുള്ളിയും കടുകും പൊട്ടിച്ചിട്ട് നമുക്ക് കറിയിലോട്ട് വറവും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ സെറ്റാണേ. അപ്പോൾ ഇനി കറിയിലേക്കുള്ള വറവിടാനുള്ളത് ദേ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് കടുകും കൂടെ ഇടാം കേട്ടോ. കടുക് ഫുള്ള് പൊട്ടി വന്നതിന് ശേഷം ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കറി ഇവിടെ റെഡി. ഈ ഒരു കറിക്ക് ഞങ്ങളിവിടെ പറയുന്നത് പച്ചമാങ്ങ പാൽക്കറി എന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ പച്ചമാങ്ങ പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.